നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പി എം കിസാൻ പദ്ധതിയുടെ ഇരുപതാം ഗഡു ഇന്ന് ഓഗസ്റ്റ് രണ്ടിന് പുറത്തിറക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരാണസിയിൽ നിന്ന് പരിപാടിക്ക് നേതൃത്വം നൽകി. ഈ പദ്ധതി പ്രകാരം യോഗ്യരായ ഒൻപത് പോയിന്റ് ഏഴ് കോടിയിലധികം കർഷകർക്ക് നേരിട്ട് രണ്ടായിരം രൂപ വീതം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നു. ഇരുപതാം ഗഡുവിൽ മാത്രം ആകെ ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപ വിതരണം ചെയ്യും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ച പി എം കിസാൻ ഇതിനകം പത്തൊമ്പത് ഗഡുക്കളായി കർഷകർക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം കോടി രൂപയുടെ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. ചില കർഷകർക്ക് ഇതുവരെ അവരുടെ അക്കൗണ്ടുകളിൽ ഗഡു ലഭിച്ചിട്ടില്ല. നിങ്ങൾക്കും ഇതേ പ്രശ്നം നേരിടുകയാണെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം കണ്ടെത്താൻ നിങ്ങൾക്ക് one eight double zero one eight zero one double five one എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം. നിങ്ങളുടെ പണം ലഭിക്കാത്തതിന്റെ കാരണം നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാനാവും. അതുപോലെ തന്നെ സർക്കാർ പോർട്ടലിൽ കൃത്യവും പുതുക്കിയതുമായ വിശദാംശങ്ങളുള്ള കർഷകർക്ക് മാത്രമേ പി എം കിസാൻ പദ്ധതിയുടെ ഇരുപതാം ഗഡു ലഭിക്കുകയുള്ളൂ. സുഗമമായ പേയ്മെന്റ് ഉറപ്പിക്കാൻ നിങ്ങളുടെ E K Y C, bank വിശദാംശങ്ങൾ, ഭൂമിരേഖകൾ എന്നിവ അപ്ഡേറ്റ് ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇവയിൽ ഏതെങ്കിലും നഷ്ടപ്പെട്ടാലോ തെറ്റോ ആണെങ്കിൽ നിങ്ങളുടെ രണ്ടായിരം രൂപ ഗഡു വൈകുകയോ തടഞ്ഞു വെക്കുകയോ ചെയ്തേക്കാം. അതുപോലെ തന്നെ പി എം കിസാൻ ഗുണഭോക്തൃ നില നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി പരിശോധിക്കാനും അഹ് സാധിക്കും. അതായത് പി എം കിസാൻ ഔദ്യോഗിക വെബ്സൈറ്റായ P M Kisan dot G O V dot in സന്ദർശിച്ചാൽ ഹോം പേജിലെ ഗുണഭോക്തൃ നില ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാർ നമ്പറോ ബാങ്ക് അക്കൗണ്ട് നമ്പറോ നൽകുക. ഡാറ്റ നേടുക എന്നതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ഗുണഭോക്താവും പേയ്മെന്റ് നിലയും സ്ക്രീനിൽ ദൃശ്യമാകുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ വിശദാംശങ്ങൾ ശരിയാണോ എന്നും ഇൻസ്റ്റാൾമെന്റ് ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ടോ അതോ ഇപ്പോഴും തീർപ്പാക്കിയിട്ടില്ലേ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.